ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ള പ്രൈവറ്റ് ആൻഡ് ഗവൺമെൻറ് ജോലി ഒഴിവിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വേക്കൻസിയിലേക്ക് പോകാം. ഹോമിയോ ഹോസ്പിറ്റലിൽ ലാബ് അറ്റൻഡർ, ഫാർമസി അറ്റൻഡർ എന്നീ തസ്തികകളിൽ HMCയിൽ നിന്നും ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ജോലി ആഗ്രഹിക്കുന്നവർ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോലി നേടാവുന്നതാണ്. യോഗ്യത ലാബ് അറ്റൻഡർ ആണ്. ലാബ് അറ്റൻഡർ തസ്തികയ്ക്കുള്ള യോഗ്യത 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ലാബിൽ ജോലി ചെയ്ത പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അടുത്തത് ഫാർമസി അറ്റൻഡറായിട്ടാണ്. തസ്തികയിലേക്കുള്ള യോഗ്യത 10-ാം ക്ലാസ് ആണ്. ഹോമിയോ ഫാർമസി കൈകാര്യം ചെയ്ത് പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി എങ്ങനെ ജോലി ചെയ്യാമെന്ന് നോക്കാം. രണ്ട് തസ്തികകൾക്കും പ്രായപരിധി 40 വയസ്സാണ്. ലാബ് അറ്റൻഡർ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂ ഡിസംബർ 5-ന് രാവിലെ 10-നും ഫാർമസി അറ്റൻഡർ തസ്തികയിലേക്കുള്ള ഇൻ്റർവ്യൂ ഡിസംബർ 7-ന് രാവിലെ 10-നും നടക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ താല്പര്യമുണ്ടെങ്കിൽ ബയോഡേറ്റയും ആവശ്യമായ രേഖകളുടെ പകർപ്പും സഹിതം തൃശ്ശൂർ ജില്ലാ ഹോമിയോ ഹോസ്പിറ്റലിൽ എത്തിച്ചേരണം. ഫോൺ നമ്പർ 04872389065 എന്ന നമ്പറിൽ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. അടുത്തത് നാഷണൽ ആയുഷ് മിഷൻ ഇടുക്കി ജില്ല കരാർ അടിസ്ഥാനത്തിൽ മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കർ തസ്തികയിലേക്ക് 2/12/2024-ന് രാവിലെ 10 മണിക്ക് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. യോഗ്യത, അഡ്രസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളുമായി തൊടുപുഴ ഇടുക്കി ജില്ലാ ആയുർവേദ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന National Ayush Mission district programme manager ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അഭിമുഖത്തിന് 20 പേരിൽ കൂടുതൽ ഉണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. ഓക്കെ, അടുത്ത തസ്തിക മൾട്ടിപർപ്പസ് ഹെൽത്ത് വർക്കറായിട്ടാണ്. യോഗ്യത വരുന്നത് Kerala Nursing and Midwife Council രജിസ്ട്രേഷനുള്ള അംഗീകാരം നഴ്സിംഗ് സ്കൂൾ അംഗീകരിച്ച് GNM nursing. ഒഴിവുള്ള ഡിസ്പെൻസറികൾ GAD Munnar, GST Pallivasal, പിന്നെ വരുന്നത് GHD Pambanar. Okay, അതിന് പ്രതിമാസ വേതനം 15,000 ആണ്. 1/1/2024-ന് 40 വയസ്സിൽ കവിയരുതെന്ന പ്രത്യേകം അവർ പറയുന്നുണ്ട്. ഓക്കെ, അടുത്ത vacancy Kerala Tourism Development Corporation Limited ജോലി. Kerala Tourism Development Corporation Limited ഇപ്പോൾ സ്റ്റോർ കീപ്പർ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. സ്ഥാപനം Kerala Tourism Development Corporation Limited. ഉദ്യോഗ പേരെന്ന് പറയുന്നത് സ്റ്റോർ കീപ്പറായിട്ടാണ്. 19,000 മുതൽ 43,800 രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം വരുന്നത് ഒരെണ്ണമാണ്.
ഇനി കാറ്റഗറി നമ്പർ 377/2024. അപ്പോൾ ഓൺലൈൻ വഴിയാണ്. അവസാന ഡേറ്റ് ഡിസംബർ 4 ആണ് കേട്ടോ. ഇനി പ്രായപരിധി വരുന്നത് 18 ടു 36 വരെ പ്രായപരിധിയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുന്നത്. പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഇനി യോഗ്യത: പ്രസ്തുത പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സാധിക്കും. യോഗ്യതയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാവുന്നതാണ്. www.keralapsc.gov. വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഫീസ് ഉണ്ടെങ്കിൽ അത് അടച്ച് അപേക്ഷ പൂർത്തിയാക്കണം. അപ്പം പ്രത്യേകം കാറ്റഗറിയിൽപ്പെട്ടവർക്ക് ഫീസിൽ ഇളവൊക്കെ കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചെക്ക് ചെയ്യുക. നമ്മുടെ PSCയുടെ ആ ഒരു പ്രൊഫൈല് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടുത്തത് കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതിയിൽ ജോലി നേടാൻ അവസരം. 60 വയസ്സ് വരെ മിനിമം ഏജ് ലിമിറ്റ് അവർ പറയുന്നുണ്ട് കേട്ടോ. കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതി വിവിധ ഒഴിവുകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. പ്രൊക്യൂർമെൻറ്റ് എക്സ്പേർട്ടായിട്ടാണ്. ഒഴിവ് ഒരെണ്ണേ ഉള്ളൂ. തിരുവനന്തപുരത്താണ് വന്നിട്ടുള്ളത്. ബിരുദം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എക്കണോമിക്സ്, കൊമേഴ്സ്, പിന്നെ പ്രൊക്യൂർമെൻറ്റ് മാനേജ്മെൻറ്റ്, ഫിനാൻസ്, എഞ്ചിനീയറിംഗ് ആണ് പറയുന്നത്. പിന്നെ ബിരുദാനന്തര ബിരുദമുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഓക്കെ, 10 വർഷത്തെ പ്രവൃത്തി പരിചയം മാക്സിമം പറയുന്നുണ്ട്. 60 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ശമ്പളം വരുന്നത് 66,000 രൂപയാണ്. ഓക്കെ, അടുത്തത് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറായിട്ടാണ്. അതിന് ഓരോ ഒഴിവ് മാത്രമേ ഉള്ളൂ. ബിരുദാനന്തര ബിരുദം സിവിൽ എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ്, പരിസ്ഥിതി ആസൂത്രണം, നാച്ചുറൽ റിസോഴ്സ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അനുബന്ധ മേഖലയാണ് വരുന്നത്. അപ്പോൾ 7 വർഷത്തെയാണ് പ്രവൃത്തി പരിചയം പറയുന്നത്. 60 വയസ്സ് വരെ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. 55,000 രൂപയാണ് സാലറി. അപ്പോൾ ഡിസംബർ 6-ന് മുൻപ് നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണേ. അടുത്ത സിഡ്ബിയിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി നേടാൻ അവസരം. Small Industries Development Bank of India സിഡ്ബിയിൽ Grade A, Grade B, General and Special സ്ട്രീമാണ്. Officer തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മാനേജറുടെ ഒഴിവ് 22 ഒഴിവ് വന്നിട്ടുണ്ട്. അടിസ്ഥാന യോഗ്യത വരുന്നത് ബിരുദം, ബിരുദാനന്തര ബിരുദമാണ്. പിന്നെ LLB, engineering ബിരുദം, MCA. പിന്നെ പ്രവൃത്തി പരിചയം 5 വർഷമാണ്. പ്രായം വരുന്നത് 25 ടു 33 വയസ്സ് വരെയാണ്. 55,000 രൂപയാണ് സാലറി വരുന്നത്. അടുത്ത അസിസ്റ്റൻറ്റ് മാനേജറാണ്. ഒഴിവ് വരുന്നത് 50 ഒഴിവാണ്. അടുത്ത അടിസ്ഥാന യോഗ്യത ബിരുദം, CS, CMA, ICWA, CFA, MBA, PGDM. 2 വർഷം എക്സ്പീരിയൻസ് പറയുന്നത് 21-നും 30-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 44,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്നതാണ്. SC, ST, OBC, PWBD, ESM തുടങ്ങിയ സംവരണ വിഭാഗത്തിന് ഇളവ് ലഭിക്കും. അപേക്ഷാ ഫീസ് 175 രൂപ SC, ST, PWBDക്കാണെങ്കിൽ മറ്റുള്ളവർക്ക് 1100 രൂപയാണ് അവർ പറയുന്നത്. അപ്പോൾ ഡിസംബർ 2-ന് മുൻപായി നിങ്ങൾ ഓൺലൈനായിട്ട് അടയ്ക്കുക. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യം മറക്കല്ലേ. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank you.